ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്വജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വരായ, ഓം മഹേശ്വര. ഓം. ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് അപൂർവവും ശുഭകരവും അത്യന്തം അനിവാര്യവുമായിരിക്കുന്ന വലിയ ഒരു സൗഭാഗ്യം 5 രാശിക്കാർക്ക് ഉണ്ടാകുവാൻ പോവുകയാണ്. 2025 ജൂലൈ മാസം 29-ന് വരുന്ന ശിവയോഗവും നാഗപഞ്ചമിയും ഒന്നിച്ചു വരുന്ന ഭാഗ്യമാണ്. ശിവയോഗവും നാഗപഞ്ചമിയും ഒരുമിച്ച് വരുന്നതിൻ്റെ ഭാഗ്യം അനുഭവിക്കുന്ന 5 രാശിക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ പോവുകയാണവർ. ഒരു വർഷക്കാലത്തേക്ക് അവർക്ക് അനുഭവിക്കുവാനായിട്ട് സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലമാണ് ഉണ്ടാകാൻ പോകുന്നത്. വളരെ ദുഃഖത്തോടും അല്ലെങ്കിൽ വളരെ കഷ്ടപ്പാടോടും കൂടി ജീവിച്ചിരുന്ന കുറേ ഏറെ 5 രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് എടുത്തു പറയാൻ കഴിയാത്ത തരത്തിലുള്ള സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്.
ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ണുനീരും കയ്യുമായി കഴിഞ്ഞിരുന്ന 5 രാശിക്കാർക്ക് വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് 2025 ജൂലൈ മാസം 29 എത്തുക. ശേഷം ഒരു വർഷക്കാലത്തോളം ഇവരുടെ ഭാഗ്യം ഇങ്ങനെ പ്രതിഫലിച്ചു നിലനിൽക്കാൻ പോവുകയാണ്. ശിവയോഗം എന്ന് പറയുന്നത് വെറുതെയല്ല, വളരെ അനുഗ്രഹഭൂതമായിരിക്കുന്ന, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യവുമില്ല, കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന വലിയ ഭാഗ്യദായകമായൊരു ദിനം. നാഗപഞ്ചമിയും വരികയാണ്. അപ്പോൾ നാഗരാജാവിൻ്റെയും നാഗദേവതമാരുടെയും ഒക്കെ അനുഗ്രഹവും ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹവും ഒന്നു ചേരുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള സമൃദ്ധിദായകമായൊരു ജീവിത പശ്ചാത്തലത്തിലേക്കാണ് പോകുന്നത്. അതനുഭവിക്കാൻ കഴിയുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ജൂലൈ 29 എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന ഒരു ദിവസമായി കണക്കാക്കപ്പെടുകയാണ്. 120 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്ര ശക്തമായിട്ട് ശിവയോഗവും നാഗപഞ്ചമിയും ചേരുന്നത്. 120 വർഷങ്ങൾക്ക് മുമ്പാണ് അനുഭവദായകമായ ഒട്ടനവധി പ്രത്യേകതകൾ 5 രാശിക്കാർക്ക് ലഭിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. ഇനി വീണ്ടും അത് ആവർത്തിക്കപ്പെടുകയാണ് 2025 ജൂലൈ 29-ന്. അതുകൊണ്ടാണ് നമ്മൾ ദിവസത്തെ എടുത്ത് പ്രത്യേകം പറയുന്നത്. അപൂർവമായ ശിവയോഗവും അതുപോലെ തന്നെ നാഗപഞ്ചമിയും ഒരുമിച്ച് വരുന്ന ദിനം, അതിൻ്റെ ഫലമായി ജ്യോതിഷത്തിൽ അതിശ്രേഷ്ഠമായ ഫലങ്ങൾ 5 രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നു. അവരുടെ മുജന്മ പാപത്തെ പോലും ഇതുകൊണ്ട് ഇല്ലാതെയാക്കാൻ കഴിയുകയാണ്. 5 രാശിക്കാർക്ക് മുൻ ജന്മങ്ങളിലുള്ള ദോഷങ്ങൾ പോലും ഇല്ലാതാവുകയാണ്. 5 രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യം, തൊഴിൽ, തൊഴിൽ വളർച്ച, സാമ്പത്തികമായ നേട്ടങ്ങൾ, പലപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാതെ ദുഃഖിച്ചിരുന്ന ഇവർക്ക് ആഗ്രഹിക്കുമ്പോൾ തന്നെ അവരാഗ്രഹിക്കുന്നത് കൈവശം വന്നു ചേരുക. ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭഗവാൻ അവരുടെ കൈകളിലേക്ക് കൊടുക്കുക തുടങ്ങിയവയൊക്കെ ഈ 5 രാശിക്കാർക്ക് സൗഭാഗ്യദായകമായ അവസ്ഥയായി എത്തിച്ചേരുകയാണ്. ശിവയോഗവും നാഗപഞ്ചമിയും ഒന്നു ചേരുന്ന ഈ ദിവസം 2025 ജൂലൈ മാസം 29-ാം തീയതി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മാറ്റമാണ് 5 രാശിക്കാർക്കുണ്ടാകുന്നത്. ഈ രാശിക്കാർ നാഗക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും എത്തുകയും അവരുടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയിലൂടെ തീർച്ചയായും ലഭിക്കാൻ പോകുന്നത് ഉദ്ദേശിക്കുന്ന തരത്തേക്കാൾ കൂടുതൽ ഉയർന്ന നിലവാരത്തിലുള്ള സമ്പദ് വ്യവസ്ഥ തന്നെയായിരിക്കും. അതിലാദ്യത്തേത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം, പുണർതം കാൽ പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകം രാശിയാണ് ആദ്യത്തേത്.
ജീവിതത്തിൽ വളരെയധികം വ്യക്തതയും വൈകാരിക മാറ്റങ്ങളും ഉണ്ടാകാൻ പോവുകയാണ്. മാത്രമല്ല, ഏതു കാര്യത്തിലും വളരെയധികം അവബോധമുണ്ടാകുന്നു ഇവർക്ക്. ഈ വരുന്ന എല്ലാ മാറ്റങ്ങളും ശിവ അനുഗ്രഹത്താൽ ലഭിക്കുന്നതാണ്, നാഗ അനുഗ്രഹത്താൽ ലഭിക്കാൻ പോകുന്നതാണ്. ജോലി ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് വന്നു ചേരും. അതായത് യുവതി യുവാക്കളൊക്കെ ഗവൺമെൻറ് ജോലിക്ക് ആഗ്രഹിച്ച് പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലം, അതായത് ഈ ജൂലൈ മുതൽ അടുത്ത ജൂലൈ വരെയുള്ള കാലയളവിനുള്ളിൽ പരിശ്രമിച്ചാൽ ജോലിക്ക് കയറാം, ഉറപ്പായും കയറാം. ജാതകത്തിൽ ഇല്ല എങ്കിൽ പോലും ശിവയോഗത്തിൻ്റെയും അതുപോലെ നാഗപഞ്ചമിയുടെയും ചേർച്ചയുടെ അടിസ്ഥാനത്തിൽ അനുഗ്രഹീതമായിരിക്കുന്ന അവസ്ഥയിലാണ് ഈ നക്ഷത്രങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ജാതകത്തിൽ പ്രതിപാദിക്കാതെ പോലും ജോലിക്കാരായി മാറാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ശിവനെയും അപ്പോൾ ഭഗവാൻ പരമേശ്വരനെയും നാഗദൈവങ്ങളെയും മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ ജോലി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നടക്കുക തന്നെ ചെയ്യും. കാരണം മഹേശ്വരൻ്റെ അനുഗ്രഹം അങ്ങനെയാണ്. അതായത് ശിവയോഗവും നാഗപഞ്ചമിയും വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട നാളുകളാണ് ഞാനീ പറഞ്ഞത്. കർക്കിടകം രാശിയിൽപ്പെട്ട ഈ നാളുകൾക്ക് ഈ ഭാഗ്യമുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാകാനുള്ള വളരെ വലിയ കാര്യങ്ങൾ കാണുന്നുണ്ട്. പല കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി ജീവിതത്തിൽ ഉയർച്ചയും അതുപോലെ സന്തോഷവും അവരെ തേടിയെത്തുക തന്നെ ചെയ്യും. ആത്മീയമായി ഏറ്റവും മികച്ചതായ സമയമാണ്. ഈശ്വരൻ്റെ മുൻപിൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ പറ്റിയ സമയമാണിത്. ഈ ഒരു വർഷക്കാലം ഈ രാശിയിൽ പിറന്ന, കർക്കിടകം രാശിയിൽ പിറന്ന നിങ്ങൾ എന്ത് ചോദിച്ചാലും ദൈവം തരുമെന്നുള്ളതാണ്. മനസ്സ് തുറന്നു ചോദിക്കുക, ആത്മാർത്ഥമായി ചോദിക്കുക, ഭക്തി പുരസ്സരം ചോദിക്കുക. സാമ്പത്തിക സ്ഥിതി ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു വിധത്തിലുമുള്ള ദുഃഖം നിങ്ങളെ ബാധിക്കുകയില്ല. ദാമ്പത്യ ജീവിതത്തിൽ വലിയ വിജയമുണ്ടായി വരുന്നതും കാണാൻ കഴിയും. അടുത്തതായി ശിവയോഗവും നാഗപഞ്ചമിയും ഒന്നു ചേർന്ന് എത്തുന്നതിൻ്റെ ഭാഗമായി ഭാഗ്യം ലഭിക്കുന്ന രാശിയാണ് വൃശ്ചികം രാശി. വിശാഖം കാൽ അനിഴം തൃക്കേട്ട, വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വന്നു ചേരുന്ന വൃശ്ചികം രാശിയാണ് അടുത്തത്. പല കോണിൽ നിന്നും ഭാഗ്യാവസരങ്ങൾ വന്നു ചേരുകയാണ് ഈ നക്ഷത്രങ്ങളുടെ പ്രത്യേകത. കൂടാതെ ശിവനെ ആരാധിക്കുന്നവർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ അവരെ തേടിയെത്തും.
ജീവിതം മാറി മറിയുന്ന തരത്തിലേക്കാണ് പോകുന്നത്. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും കണ്ണുനീരുമായി മുന്നോട്ട് നീങ്ങിയിരുന്ന ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക് അതെല്ലാം മാറി സൗഭാഗ്യദായകമായിരിക്കുന്ന ദിനങ്ങളുടെ വരവാണ് ഇനിയുള്ളത്. ഒരു വർഷക്കാലത്തോളം അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് വളരെ ആഹ്ലാദകരമായിരിക്കുന്ന ജീവിത പശ്ചാത്തലമാണ്. 120 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ഭാഗ്യമുണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ചയും സന്തോഷവും, അതുപോലെ തന്നെ അതുണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബത്തിൽ സ്നേഹവും ആഹ്ലാദവും നിലനിൽക്കുക തന്നെ ചെയ്യും. വളരെ കാലമായി ചെയ്യാൻ സാധിച്ചില്ല എന്ന് കരുതി വെച്ചിരുന്നതെല്ലാം തന്നെ സാധിക്കുന്ന കാലമാണിത്. അതുപോലെ തന്നെ ഏതു കാര്യത്തിലും മുന്നേറ്റമുണ്ടാകുന്ന സമയമാണ്. അതുവഴി ഉയരങ്ങളിലേക്കെത്താനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നു. ശിവയോഗവും നാഗപഞ്ചമിയും വന്നു ചേരുന്ന മനോഹരമായിരിക്കുന്ന അനുഗ്രഹ പൂർത്തീകരണത്തിനായി നിലനിൽക്കുന്ന ഈ ദിനത്തിൽ അനുഗ്രഹിക്കപ്പെടുന്ന വൃശ്ചികം രാശിക്കാരെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. വലിയ അനുഗ്രഹമാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഭാഗ്യക്കുറിയൊക്കെ വലിയ തുക തന്നെ അവരുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് കാണുന്നത്. പല വിധത്തിലൂടെ ധനം അവരിലേക്ക് വന്നു ചേരുന്ന വ്യവസ്ഥിതി ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. വിദ്യാഭ്യാസ പുരോഗതി, തൊഴിൽ പുരോഗതി, സാമ്പത്തിക പുരോഗതി, ജീവിത വളർച്ച, ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാൻ കഴിയുക എന്നുള്ളതൊക്കെയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ കാര്യം. ശിവയോഗവും നാഗപഞ്ചമിയും വന്നു ചേരുന്നതിൻ്റെ ഭാഗമായി ഭാഗ്യം സിദ്ധിക്കുന്ന രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി തുടങ്ങിയ മീനം രാശിയിലെ ഈ നക്ഷത്രങ്ങൾക്ക് വലിയ ഭാഗ്യദായകമായിരിക്കുന്ന അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മീനം രാശിക്കാർക്ക് സമാധാനവും സന്തോഷവും വന്നു ചേരും. ശക്തമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. പോസിറ്റീവ് മാറ്റങ്ങൾ ജീവിതത്തിൽ അവരെ തേടിയെത്തുക തന്നെ ചെയ്യും. നേരത്തെ നമ്മൾ മറ്റ് രാശിക്ക് പറഞ്ഞതുപോലെ തന്നെ കണ്ണീരും കയ്യും ദുഃഖങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു വർഷമാണ് നിങ്ങൾക്ക് മുമ്പിലെത്താൻ പോകുന്നത്. ഭഗവാൻ ശിവൻ അനുഗ്രഹദായകനായി മാറുകയാണ് നിങ്ങൾക്ക് മുൻപിൽ. തീർച്ചയായിട്ടും മീനം രാശിയിൽ പിറന്ന നമ്മൾ പറഞ്ഞ ഈ തീർച്ചയായും മീനം രാശിയിലെ നക്ഷത്രജാതർ ഭഗവാൻ ശിവന്റെ തിരുസന്നിധിയിലെത്തി പ്രാർത്ഥനാ നിർഭരതയോടുകൂടി മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നറിയിക്കുക മാത്രമേ വേണ്ടൂ. അതുപോലെ തന്നെ നാഗക്ഷേത്രങ്ങളിൽ പോവുക, നാഗക്ഷേത്രങ്ങൾക്ക് പ്രത്യേക വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയവ ചെയ്താൽ മീനം രാശിക്കാർക്ക് ഉദ്ദേശിക്കുന്ന ജീവിതത്തിൻ്റെ ഫലപ്രാപ്തിയിലെത്തുക തന്നെ ചെയ്യും. കടങ്ങളൊക്കെ ഒഴിഞ്ഞ് ദുരിതങ്ങളെല്ലാം മാറി അപകടസന്ധികൾ തരണം ചെയ്ത് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിൽ വലിയ വിജയമൊക്കെ നേടി യുവതി യുവാക്കൾക്ക് ഗവൺമെൻറ് ജോലി അതല്ലെങ്കിൽ വിദേശ ജോലി തുടങ്ങിയവ ലഭിക്കുന്നതിനുള്ള വലിയ അവസരമാണ് മീനം രാശിക്കാർക്ക് ശിവയോഗത്തിലൂടെയും നാഗപഞ്ചമിയുടെയും ചേർച്ചയിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. 2025 ജൂലൈ മാസം 29-ാം തീയതി തുടങ്ങുന്ന ഈ ഭാഗ്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിൽ ഇവരെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. വരാൻ പോകുന്ന ഒരു വർഷം ഇവരുടെ സമയമായി നമുക്ക് പറയാൻ കഴിയും. അതിന് അതായത് നാഗദേവതകളെയും നാഗദേവനും പരമശിവനും അനുഗ്രഹിക്കുന്ന പുണ്യമുഹൂർത്തമാണ് ഈ പറയുന്ന ശിവയോഗവും നാഗപഞ്ചമിയും. പല വിധത്തിൽ ജീവിതം തന്നെ മാറി മറിയുന്ന വ്യവസ്ഥിതിയിലേക്ക് മീനം രാശിക്കാർക്ക് എത്തിപ്പെടാൻ കഴിയും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിയും. ആരോഗ്യം മികച്ചതായിരിക്കും. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ വലിയ വളർച്ചയുണ്ടാവാനുള്ള വിധിയുണ്ട്. തൊഴിൽ കാര്യത്തിൽ അനുകൂലമായ വ്യവസ്ഥിതി ഉണ്ടാകുവാൻ പോവുകയാണ്. ഒരു വർഷക്കാലത്തേക്ക് മീനം രാശിക്കാരിൽ വന്നു ചേരുന്ന ഭാഗ്യത്തിന് കയ്യും കണക്കും ഉണ്ടാവുകയില്ല. ഏറ്റവും മനോഹരമായിരിക്കുന്ന, വളരെയധികം ആത്മനിർവൃതി നേടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അവസരം തന്നെയാണ് ശിവയോഗവും നാഗപഞ്ചമിയും ഒത്തുചേരുന്ന 2025 ജൂലൈ മാസം 29 മുതൽ ഒരു വർഷക്കാലത്തോളം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അടുത്തത് ശിവയോഗവും നാഗപഞ്ചമിയും വരുന്നതിൻ്റെ ഭാഗമായിട്ട് മകരം രാശിക്കാരാണ് അനുഗ്രഹീതരാകാൻ പോകുന്നത്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിക്കാരാണ് അടുത്തത്. കരിയർ സംബന്ധമായ മാറ്റങ്ങൾ അവരെ തേടിയെത്തുന്നു. എല്ലാം തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കി കൊടുക്കുന്നവ തന്നെയായിരിക്കും. പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ മകരം രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. ലക്ഷ്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിന് സാധിക്കും. എന്തു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുവോ ആ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. എന്ത് ആവശ്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ഭഗവാൻ ശിവനെയും നാഗദൈവങ്ങളെയും മനസ്സിൽ കരുതി ഇറങ്ങുക. തിരികെ നടന്നു കഴിഞ്ഞ് വരുമ്പോൾ ക്ഷേത്രത്തിലെത്തി എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അവസരങ്ങളൊന്നും പാഴാക്കരുത് എന്നതാണ് ഏറ്റവും കൂടുതൽ വ്യക്തമായി നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു ചേരുന്ന ഒരവസരങ്ങളും പാഴാക്കരുത്. ഒരുപാട് അവസരങ്ങൾ തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിലും വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ കാത്തിരിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ വീട്, അതായത് പുതിയ ഭവനം വയ്ക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്, പുതിയ വാഹനം വാങ്ങുന്നതിന് കാത്തിരിക്കുന്നവരാണ്. ഇതിനെല്ലാം അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു ചേരും. ഈ അവസരങ്ങളൊന്നും തന്നെ പാഴാക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്.
നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു ചേരുന്ന അവസരങ്ങളെല്ലാം ഭഗവാൻ മഹേശ്വരൻ്റെയും നാഗദൈവങ്ങളുടെയും അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഋണബാധ്യതകൾ അഥവാ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞ് വളരെ ആഹ്ലാദദായകമായൊരു ജീവൽ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾക്ക് കഴിയും. ദാമ്പത്യ പശ്ചാത്തലം വളരെ അനുഗുണമായിരിക്കും. പുത്ര പൗത്രാദികളോട് അച്ഛനമ്മമാരോടൊത്ത് വളരെ ആഹ്ലാദത്തോടു കൂടി ജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. കളത്രാദി വ്യവസ്ഥകളോടും ചേർന്ന് കളത്രാദി വ്യവസ്ഥകളോടും പുത്രപൗത്ര വ്യവസ്ഥകളോടും അതുപോലെ തന്നെ അച്ഛനമ്മമാരോടുമൊക്കെ കളത്രാദി പുത്ര പൗത്ര മാതാപിതാക്കളോടൊത്ത് വളരെ ആഹ്ലാദകരമായി ജീവിക്കുവാൻ നിങ്ങൾക്ക് അവസരമൊരുങ്ങുക തന്നെ ചെയ്യും. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കുന്ന, വളരെ സ്വാഭാവികമായി എത്താൻ കഴിയുന്ന ഉയർന്ന മേഖലകളിലൊക്കെ തന്നെ എത്തിച്ചേരുക തന്നെ ചെയ്യും. സാമ്പത്തികമായി മികച്ച മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തീകരിക്കാനുള്ള പൂർണ്ണമായ അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ ഉന്നമനവും ഈ ഒരു വർഷത്തിനുള്ളിൽ നടക്കുക തന്നെ ചെയ്യും. ഉന്നമനം എന്ന് പറഞ്ഞാൽ ഉയർച്ചയ്ക്കുള്ളതെല്ലാം തന്നെ ഈ ഒരു വർഷം കൊണ്ട് സാധ്യമാകും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, തൊഴിലിലുള്ള പുരോഗതി, ജീവിത പുരോഗതി, സാമ്പത്തിക പുരോഗതി എന്ന് വേണ്ട എല്ലാ തരത്തിലും തൊടുന്നതെന്തും പുരോഗതിയുടെ ഭാഗമായി മാറുകയാണ് നാഗപഞ്ചമിയിലൂടെയും ശിവയോഗത്തിലൂടെയും. വളരെ അപൂർവമായി ലഭിക്കുന്ന ഭാഗ്യമാണ് ഈ രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഈ അവസരം ഈശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിച്ച് നിങ്ങൾ നേടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. വിനോദയാത്രകളിൽ പങ്കെടുക്കുക, തീർത്ഥാടന യാത്രകളിൽ പങ്കെടുക്കുക, ഒട്ടനവധി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ലഭിക്കുക തുടങ്ങി ഒരുപാട് മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ തന്നെ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനായുള്ള എല്ലാ ഭാഗ്യങ്ങളും കാണുന്നുണ്ട്. പുതിയ വസ്തുക്കൾ വാങ്ങുക, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക തുടങ്ങിയവയെല്ലാം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുടങ്ങാൻ കഴിയുന്ന നല്ല സമയമാണിത്. നാഗപഞ്ചമിയും ശിവയോഗവും നാഗപഞ്ചമിയും ഒത്തുചേർന്ന് വരുന്ന ജൂലൈ 29 മുതൽ പ്രാർത്ഥനാജനകമായി മുന്നോട്ട് നീങ്ങുക. തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ വലിയ വിജയം നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ കഴിയും. ആഗ്രഹിക്കുന്ന അത്രത്തോളം തന്നെ എത്തിച്ചേരുവാനും കഴിയും. അടുത്തത് ശിവയോഗവും നാഗപഞ്ചമിയും വന്നു ചേരുന്നതിൻ്റെ, ഒന്നുപോലെ വന്നു ചേരുന്നതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷവും സമാധാനവും നിലനിൽക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമേറെയായി നിലനിൽക്കും. നാഗപൂജ നടത്തുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും കാരണമാകും. നാഗക്ഷേത്രത്തിലേക്ക് പോയി നാഗപൂജ നടത്തുക എന്നുള്ളത്, നൂറും പാലും വഴിപാട് സമർപ്പിക്കുക, പുറ്റും മുട്ടയും സമർപ്പിക്കുക, ക്ഷീരധാര നടത്തുക, ഇളനീരഭിഷേകം നടത്തുക തുടങ്ങി അവിടെയുള്ള വഴിപാടുകൾ, നല്ല വഴിപാടുകൾ, നമുക്ക് ഭാഗ്യം സിദ്ധിക്കുന്ന വഴിപാടുകൾ നാഗക്ഷേത്രത്തിൽ നടത്തുക എന്നുള്ളതാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വേണ്ടുന്നത്. ഇടവം രാശി, അതായത് രോഹിണി കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി, കാർത്തിക മുക്കാൽ രോഹിണി മകയിരം പകുതി ചേരുന്നതാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം നാഗക്ഷേത്രത്തിലെത്തി പൂജകൾ സമർപ്പിക്കുക. ആ സമർപ്പണത്തിലൂടെ വളരെ ഭാഗ്യങ്ങൾ വന്നു ചേരും. കാരണം നാഗദോഷങ്ങൾക്ക് പാത്രീഭൂതമായി നിൽക്കുന്ന ആ രാശിയാണ് ഇടവം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം നാഗങ്ങൾ പ്രീതരായി കഴിഞ്ഞാൽ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ശിവയോഗത്തിലും നാഗപഞ്ചമിക്കുമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരാൻ കഴിയുന്നത് അപൂർവ ഭാഗ്യങ്ങളാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കാതെയാണ് നിങ്ങളുടെ ഭാഗ്യങ്ങളെല്ലാം നിങ്ങളെ തേടിയെത്തുന്നത്. lottery bhaagyam പോലും വലിയ തുക ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ധനസഹായം ഏതെങ്കിലും വിധേനയുള്ളത് ലഭിക്കാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ലഭിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ലോണുകളും മറ്റും വേണ്ടുന്നതിനായി സമർപ്പിച്ചിരിക്കുന്നത് വിജയത്തിലെത്തി നിങ്ങൾക്ക് ലോൺ സാങ്ഷനാകും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഈ രാശിക്കാർക്ക് അത് അനുഭവത്തിൽ വന്നു ചേരും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുറം ലോകങ്ങളിൽ പോയി പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഈ രാശിയിലെ വിദ്യാർത്ഥികൾക്ക് അത് നടക്കും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ പഠനം നടത്തി വിജയിച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി വളരെ ഉജ്ജ്വലമായ ഉയർന്നതായിട്ടുള്ള കമ്പനികളിൽ ജോലി കിട്ടും. വലിയ സാമ്പത്തിക വേതനത്തിൻ്റെ വ്യവസ്ഥിതി ഉണ്ടാകും. എന്ന് വെച്ചാൽ വലിയ ശമ്പളം ലഭിക്കുമെന്നർത്ഥം. നല്ല ശമ്പളത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ സാമ്പത്തികമായി യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. കടബാധ്യതകളൊക്കെ നീങ്ങി ആഹ്ലാദത്തോട് മുന്നോട്ട് പോകുവാൻ തീർച്ചയായും ഇടവം രാശിക്കാർക്ക് കഴിയുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുഗ്രഹീതമായ വർഷമാണിത്. ഊർജ്ജസ്വലമായ വ്യവസ്ഥയിലൂടെ ഉയർന്നുയർന്നു പോകും. അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേതൃത്വ നിരയിലൊക്കെ എത്തി വളരെ ആവേശപൂർവമായിട്ട് മുന്നേറാൻ കഴിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അവർക്ക് കീർത്തിയും പ്രശസ്തി പത്രങ്ങളൊക്കെ ലഭിക്കുന്നതിനായിട്ടുള്ള ഭാഗ്യമുണ്ട്. തീർച്ചയായിട്ടും ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹം ലഭിച്ച് വളരെ മുന്നോട്ട് വർദ്ധിച്ച സാമ്പത്തിക ആഹ്ലാദ സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിച്ച് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഈ 5 രാശിക്കാർക്കും കഴിയും. മറ്റു രാശിക്കാരുടെ കൂടെ മറ്റു രാശിക്കാരോടും കൂടി പറഞ്ഞുകൊള്ളട്ടെ, തീർച്ചയായിട്ടും ശിവ ഭഗവാന്റെ തിരുനടയിലെത്തി പ്രാർത്ഥിക്കുക. നാഗദേവതാ ക്ഷേത്രത്തിലും പ്രാർത്ഥന സമർപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗ്യവും തെളിഞ്ഞു വരും.
ഏറെക്കുറെ നല്ല ഭാഗ്യദായകമായിരിക്കുന്ന ഒരു വർഷമാക്കി ഇതിനെ മാറ്റിയെടുക്കുവാൻ കഴിയും. തികച്ചും ഈശ്വര ഭക്തിപൂർണമായിരിക്കുന്ന പ്രവൃത്തിയിലൂടെ, കർമ്മങ്ങളിലൂടെ, പൂജാ വ്യവസ്ഥകളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റമുണ്ടാകും. ഈ 5 രാശിക്കാർക്ക് വളരെ ഉയർന്ന നിലയിലേക്ക് പോകുവാനുള്ള ഭാഗ്യം കടാക്ഷിച്ചിരിക്കുന്നു. 120 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ഭാഗ്യം വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഈ ഭാഗ്യത്തെ അനുഭവിക്കാൻ ഈ 5 രാശിക്കാർ ശ്രമിക്കണം. മറ്റു രാശിക്കാരും പ്രാർത്ഥനാപൂർവമായിരിക്കുന്ന അവസ്ഥയിലൂടെ മുന്നോട്ട് പോകട്ടെ. എല്ലാവർക്കും അനുഗ്രഹം ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.